രാവിലെ തന്നെ ഒരു വിഷമമുള്ള കാര്യം പറയാനുണ്ട്. ഒരാളിനെ കാണിച്ചു തരാം. ഇവരല്ല, ഈ ഇരിക്കുന്ന പിള്ളേരല്ല, ഇവരെന്ന് പറഞ്ഞാൽ രാവിലെ ലിയോപ്പി വെളിയിലെല്ലാം പോയി ചുറ്റി കറങ്ങിയിട്ട് വന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞം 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 പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിയോയെ ഒന്ന് ഉമ്മ വയ്ക്കാൻ കുഞ്ഞു പോയി. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതേ കണ്ട, ഇതാണ് ഇവിടുത്തെ പരിപാടികൾ. ജിഞ്ചർ കൂട്ടം പോയതോടെ ഇവരൊക്കെ മഹാരാജാക്കന്മാരായി. കൂടെല്ലാം ചളക്കി ചാടി മറിഞ്ഞ് നാശമാക്കി. ജിഞ്ചറിൻ്റെ കൂട് അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ ട്രേയൊക്കെ കഴുകി വൃത്തിയാക്കി. ഒരു ദിവസം ലിയോപ്പിയെ പിടിച്ച് അതിനകത്തിട്ട് അവൾ കിടക്കത്തില്ല. അപ്പോൾ അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് കിടക്കണുണ്ടോ, നമ്മുടെ ഇവിടെ കുഞ്ഞൻ പട്ടി, അവന് എന്ത് പറ്റിയാണെന്ന് അറിയില്ല. പിന്നെ 3-4 ദിവസം കൊണ്ട് വയ്യ. അങ്ങനെ മരുന്നൊന്നും അങ്ങനെ കൊടുത്തില്ല. അവൻ വേറെ എവിടെയൊക്കെ പോയി കിടന്നു. ഞാൻ തണുപ്പടിച്ചായിരിക്കുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇന്നലെ കൊണ്ടുപോയി അവിടെ പാലൊക്കെ കൊടുത്തപ്പോൾ അവൻ കുടിച്ചായിരുന്നു. ഇപ്പം പാലും കുറച്ച് കാറ്റിന് വരുന്ന ഡ്രൈ ഫുഡില്ലേ, അതും കൂടെ ഇട്ട് കൊണ്ടുവച്ചിട്ട് കുടിക്കുന്നില്ല. എന്ത് പറ്റിയെന്നറിയില്ല. ഞാൻ വിചാരിക്കണം കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ട വെള്ളമേ കലക്കി എങ്ങനെയെങ്കിലും കുറച്ച് കൊടുത്തു നോക്കാമെന്ന് വിചാരിക്കണം. വിഷം വല്ലതും ഉള്ളിൽ പോയാന്നറിയില്ല. വായിൽ നിന്ന് അങ്ങനെ നിറയെ നിറയും പതയൊന്നും വരുന്നില്ല. ചെറുതായിട്ട് ഒരുമാതിരി വെള്ളപ്പത ഒരു സൈഡിൽ കൂടെ വരണം. വിഷം വല്ലതും ഉള്ളിൽ ചെന്നാന്ന് അറിഞ്ഞൂടാ. വിഷം ഉള്ളിൽ പോയാന്ന് സംശയിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ പിന്നെ വായിൽ നിന്നിങ്ങനെ ചെറുതായിട്ട് നൊര വരുന്നുണ്ട്. ഞാൻ അതിനെ ചെന്ന് നിന്നിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം ഇവിടെ ഒരാളുണ്ടേ, പട്ടിയെ എറിയുകയും അടിക്കുകയൊക്കെ ചെയ്യണം. അവൻ വന്നിട്ട് പറയണം മറ്റേ അസുഖമാണോന്നറിയില്ല, എന്ന് വെച്ചാൽ പേവിഷബാധയോ വല്ലതും ആണോ എന്നറിയില്ല, ദൂരോട്ട് നീങ്ങി നിൽക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾ വിചാരിക്കണമെന്നും പോലെ അല്ല എന്ന് പറഞ്ഞ് അതിൻ്റെ തലയിൽ തടവി. എന്നിട്ട് പിന്നെ അതിൻ്റെ വായിലിരിക്കുന്ന പത ഒരു എന്തെടുത്ത് തുടച്ച് കളഞ്ഞ്. ഇനി അവന്മാർ വല്ലതും തെറ്റിദ്ധരിച്ച് അവിടെ പോയി വല്ലതും പറയുകയാണെങ്കിൽ മറ്റേ നായപിടുത്തക്കാരന്മാർ വന്ന് എടുത്തോണ്ട് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ മനുഷ്യനുമായിട്ട് അത്ര ഇടപഴകാത്ത ഡോഗിയല്ലേ. ഇടപഴകാത്തതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എടുക്കുകയൊന്നുമില്ല, ഭക്ഷണം കൊടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അതിൻ്റെ ദേഹത്തെല്ലാം പോയി തൂക്കിയെടുക്കാൻ പോകുമ്പോൾ തിരിഞ്ഞ് കയ്യിൽ വല്ലതും ഒന്ന് എന്തെങ്കിലും ആക്കുമെന്നുള്ള ഒരിതുണ്ട്. എന്നാലും അവിടെ നിന്നെടുത്ത് മാറ്റി കിടത്തണമെന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കയറ എന്തെങ്കിലും ഇട്ട് അങ്ങനെ കെട്ടിയിട്ട് പതുക്കെ നടത്തിച്ച് ആ പപ്പിയെ കൊണ്ട് കിടത്തിയിരിക്കുന്ന കുഴിക്കകത്തോട്ടായിട്ട് എടുത്ത് മാറ്റി കിടത്തണമെന്ന് വിചാരിക്കണം. ആൾക്കാരെ കണ്ണു മുന്നേ ഒന്ന് മാറ്റിയേ ആരെയും ശ്രദ്ധയപ്പെടാതെ റെസ്റ്റ് ചെയ്യാമല്ലോ. 2-3 ദിവസം കിടക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവുമെന്ന് തോന്നണം. ഇതിൻ്റെ തള്ളപ്പട്ടിക്കും ഒരുമാതിരി ഇങ്ങനെ ചുമയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നേ. വായിന്നിങ്ങനെ പതയൊന്നും വന്നില്ല. അത് കുറച്ച് ക്ഷീണിച്ചിരിക്കണം. പക്ഷേ ഒരു 2 ദിവസം ഭക്ഷണം കഴിക്കാതെ കിടന്ന് ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. വേറെയും ഒരിടത്ത് ഇതുപോലെ ഒരു പട്ടി ഇവിടെ കിടക്കണുണ്ട്, ഇങ്ങനെ കിടന്ന് വലിക്കണുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. തണുപ്പായതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞൂടാ. കാരണം എന്ന് പറഞ്ഞാൽ ഈ puppie ഇവിടെ വീടിനകത്ത് ഞാൻ കാണിച്ചു തരാമേ. ഇതിവിടെ ഈ ഗേറ്റ് ഇട്ട് വെച്ചിരിക്കണ, ഇവിടെ ഗേറ്റ് ഇട്ട് വെച്ചിരിക്കണ. അല്ലെങ്കിൽ ആ മുക്കിൽ അവൻ കിടക്കുക, അവൾ കിടക്കുമായിരുന്നു, അവിടെ കിടക്കുമായിരുന്നു, ഇവിടെയൊക്കെ വന്ന് കിടക്കും. ഇപ്പോൾ ഈ പടി വഴിക്ക് ഇങ്ങ് കയറി വന്നാൽ ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. താഴെ വേണമെങ്കിൽ കിടക്കാം, പക്ഷെ കുറച്ച് ആളുകളുണ്ട് കേട്ടാ. അവരിങ്ങനെ പിന്നെ അത് കിടക്കണ കാണുമ്പോഴത്തേക്ക് അടിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് പേടിച്ചിട്ടാണത് വെളിയിലോട്ട് പോയി. വെളിയിൽ പോയി തണുപ്പിലൊക്കെ ചെന്ന് കിടന്നപ്പോഴത്തേക്ക് അതിന് തീരെ വയ്യ. നമ്മളെ കുഞ്ഞുട്ടിയുടെ മുഖത്തുണ്ടോ ലിയോപ്പി കുത്തി വെച്ചേക്കണുണ്ടോ? ഇങ്ങോട്ടൊക്കെ ഇത് കണ്ടോ, ലിയോ കീറിയതാണ്. കുഞ്ഞുവിൻ്റെ ദേഷ്യമൊക്കെ പോയി കേട്ടോ ഇപ്പോൾ. ഓ, കുഞ്ഞുവിൻ്റെ ദേഷ്യമൊക്കെ ഇപ്പോൾ കുറച്ച് പോയി. ദേ പിന്നെയും വിളിക്കുന്നുണ്ട്. എൻ്റെ ദേഹത്തുനിന്ന് എന്ത് മണം കിട്ടിയെന്തോ. ഓ, എനിക്കിട്ട് കീറി തരാനാണോ എന്ന് മേ മേ എന്ന് വിളിക്കണം, മണം പിടിച്ചും കൊണ്ട്. പേടിയുണ്ട് കേട്ടോ. മറ്റവൻ വന്നതിന് ശേഷം ഇവൻ ഞങ്ങളൊക്കെ കുറേ മാന്താനും കടിക്കാനും ഒക്കെ ഒരുങ്ങി. അതുകൊണ്ട് നമ്മൾ കുറച്ച് സൂക്ഷിച്ചാണ് കുഞ്ഞുട്ടൻ്റെ അടുത്ത് ഇടപെടുന്നത്. ലിയോപ്പി ഇപ്പോൾ ദേശാടനത്തിന് പോയിട്ട് വന്നേ ഉള്ളൂ. കുഞ്ഞു എങ്ങും പോകത്തില്ല. ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കും. കുറേ നേരം ഇരുന്നിട്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ വീടിനകത്തോട്ട് കയറി അങ്ങ് വരും. അവന് പേടി, അവന് പേടി. കുഞ്ഞുട്ടാ, കുഞ്ഞുട്ടന് പേടി, കുഞ്ഞുട്ടന് പേടി, കുഞ്ഞുട്ടന് പേടിയേ, കുഞ്ഞുട്ടന് പേടിയാണേ, കുഞ്ഞുട്ടന് പേടിയാണേ, കുഞ്ഞുട്ടന് പേടിയാണേ. ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ എന്നാൽ മതി, അവൻ വീക്ഷിക്കും.
ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ പറയണേ. നമ്മളെ പപ്പ താഴെ കിടക്കുകയാണ്. വേറെ ഒരുത്തൻ കിടക്കണം, അതിന് കുഴപ്പമില്ല. അതിൻ്റെ അച്ഛൻ ഇതിവിടെ ഇങ്ങനെ കിടക്കുകയാണ്. എന്ത് മരുന്ന് കൊടുത്താൽ ശരിയാവുന്നതാണ്. ഹോസ്പിറ്റലിലൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ഹോസ്പിറ്റലിലൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അല്ലാതെ ഇവിടെ വച്ചിട്ട് എന്തെങ്കിലും പൊടിക്കൈകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമായിരുന്നു. കുഞ്ഞിട്ടി കുഞ്ഞിട്ടി ഡൈ ഇനി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. കണ്ടവൻ്റെ വീട്ടിൽ കയറാൻ പോകണം. ഒന്നാമതേ അവളിപ്പം ഒരു ശത്രുവിനെ പോലെയാണ്. ലിയോപ്പി ഇവിടെ നിന്ന്, kunjoo ന് ഇവിടെ നിന്ന് പോകാൻ ഭയങ്കര പേടിയുണ്ടേ. ലിയോ ഇവിടെ ഈ സൈഡിൽ കൂടെ ക്രോസ് ചെയ്ത് പടി വഴിക്ക് താഴെ ഇറങ്ങും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റായിട്ട് പറയണേ. പിന്നെ ആ വയ്യാതെ കിടക്കണതിന് എന്താണോ എന്തെങ്കിലും പച്ചന മരുന്നുകളോ എന്തെങ്കിലും കൊടുത്താൽ ശരിയാവുമോ എന്താണെന്ന്. 2-3 ദിവസം കഴിയുമ്പം ശരിയാവും. പക്ഷേ അതിന് കുറച്ച് റെസ്റ്റ് വേണം. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ പറയണേ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. Bye bye. എല്ലാവർക്കും ന്യൂ ഇയറിൻ്റെ ആശംസകൾ നേരുന്നു.